പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായിക, അതിലുപരി മികച്ച അവതാരക, അഭിനേത്രി എന്നിങ്ങനെ നാനാതലത്തിലും തന്റെ കഴിവ് തെളിയിച്ച ആളാണ് റിമി ടോമി. വർഷങ്ങളായി മീഡിയ ഇൻഡസ്ട്രിയിലുള്ള റിമി ടോമി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം. നാൽപ്പതുകാരിയായ റിമി പഴയതിലും സുന്ദരിയായിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ സംസാരം. നിറഞ്ഞ ചിരിയുമായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് റിമി എത്തിയിട്ട് വർഷങ്ങളാണ് പിന്നിടുന്നത്. ടി വി അവതാരകയായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയ റിമിയുടെ പാട്ട് കേൾക്കാൻ മാത്രമായി എത്തിയ നിരവധി ആരാധകർ അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. തനി പാലാ സ്റ്റൈലിലുള്ള വർത്തമാനത്തിൽ കൂടിയാണ് റിമി പ്രേക്ഷകരെ കയ്യിലെടുത്തത്. അന്നു മുതൽ ഇന്നുവരെ റിമി മലയാളികളുടെ സ്വന്തം താരമാണ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവന്നത്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമി ആദ്യമായി മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയത്. നിറയെ അനുമോദനങ്ങൾ പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം നിരവധി സിനിമകളിലും റിമി പാടിയിട്ടുണ്ട്. അവതരണത്തിലും ആലാപനത്തിലും മികവ് തെളിയിച്ച റിമി അഭിനയത്തിലും തിളങ്ങി. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പിന്നീട് അഭിനയത്തിലേക്ക് അധികം എത്തിയില്ലെങ്കിലും റിയാലിറ്റി ഷോ ജഡ്ജായി റിമി സജീവമാണ്. ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമൊന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നും റിമി ടോമി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. റോയ്സുമായുള്ള വിവാഹവും വിവാഹമോചനവും നടന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും ഒറ്റയ്ക്കുള്ള ജീവിതം നയിക്കുകയാണ് താരം. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി. റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി തുറന്നു പറഞ്ഞിട്ടില്ല. മുൻപൊരിക്കൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും റിമി അതിനോട് പ്രതികരിച്ചിട്ടില്ല. റിമിയുമായുള്ള ഡിവോഴ്സിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു.